Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങം 1 കർഷക ദിനവുമായി ബന്ധപ്പെട്ട് കൊച്ചു കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൃഷി ചൊല്ലുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. വിളയുന്ന വിത്ത് മുളയിലറിയാം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. വിത്തുഗുണം പത്തുഗുണം. മേടം തെറ്റിയാൽ മോടം തെറ്റി. മുളയിലറിയാം വിള. കാർത്തിക കഴിഞ്ഞാൽ മഴയില്ല. തിരുവാതിര ഞാറ്റുവേലയ്ക്ക് വെള്ളം കയറിയാൽ ഓണം കഴിഞ്ഞേ ഇറങ്ങൂ. കർക്കിടക ചേന കട്ടിട്ടായാലും തിന്നണം. കണ്ടം വിറ്റ് കാളയെ വാങ്ങുമോ? വേര് വെട്ടിക്കളഞ്ഞ് കൊമ്പ് നനയ്ക്കുന്ന പോലെ. ധനം നിൽപ്പത് നെല്ലിൽ, ഭയം നിൽപ്പത് തല്ലിൽ. ഉരിയരിക്കാരന് എന്നും ഉരിയരി തന്നെ. വളമേറിയാൽ കൂമ്പടയ്ക്കും. പതിരില്ലാതെ കതിരില്ല. വയലുവറ്റി കക്ക വാരാനിരുന്നാലോ? വിത്താഴം ചെന്നാൽ പത്തായം നിറയും. ഇല്ലം നിറ, വല്ലം നിറ, പെട്ടി നിറ, പത്തായം നിറ. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. വേരിനു വളം വയ്ക്കാതെ തലയ്ക്ക് വളം വെച്ചിട്ടെന്തു കാര്യം? കാറ്റുള്ളപ്പോൾ തൂറ്റണം, നട്ടാലേ നേട്ടമുള്ളൂ. കാലം നോക്കി കൃഷി, മണ്ണറിഞ്ഞ് വിത്ത്. വരമ്പ് ചാരി നട്ടാൽ ചുവര് ചാരിയുണ്ണാം. വിളഞ്ഞ കണ്ടത്തിൽ വെള്ളം തിരിക്കണ്ട. മുൻവിള പൊൻവിള. വിളഞ്ഞാൽ പിന്നെ വെച്ചേക്കരുത്. വർഷം പോലെ കൃഷി. മണ്ണ് വിറ്റ് പൊന്നു വാങ്ങരുത്. ആഴത്തിലുഴുത് അകലത്തിൽ നടണം. വിതച്ചത് കൊയ്യും. നല്ല വിത്തോട് കള്ളവിത്ത് വിതച്ചാൽ നല്ല വിത്തും കള്ളവിത്താകും. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല. നവര വിതച്ചാൽ തുവര കായ്ക്കുമോ? പൊക്കാളി വിതച്ചാൽ ആര്യൻ കൊയ്യുമോ? പൊന്നാരം വിളഞ്ഞാൽ കതിരാവില്ല. വിത്തിനൊത്ത വിള. വിത്തൊന്നിട്ടാൽ മറ്റൊന്നു വിളയില്ല. മുള്ളു നട്ടവൻ സൂക്ഷിക്കണം. തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.